പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്ന് കാണാതായ ജസ്ന മറിയം ജെയിംസിനെ സി ബി ഐ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് മുൻ മേധാവി ടോമിൻ ജെ തച്ചങ്കരി. നിലവിൽ അന്വേഷണം അവസാനിപ്പിച്ചതായി റിപ്പോർട്ട് നൽകിയത് സാങ്കേതികത്വം മാത്രമാണെന്ന് ടോമിൻ ജെ തച്ചങ്കരി പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ജസ്നയെ കാണാതായത്. പ്രാഥമിക അന്വേഷണത്തിൽ ലോക്കൽ പോലീസിനുണ്ടായ വീഴ്ചയാണ് കേസ് ദുഷ്കരമാക്കിയതെന്ന് സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ കേസ് നേരത്തെ അന്വേഷിച്ച ടോമിൻ ജെ തച്ചങ്കരി തയ്യാറായില്ല. നിർണായക വഴിത്തിരിവിലെത്തിയ അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കിയത് കോവിഡ് വ്യാപനമെന്ന് പ്രതികരണം. ജസ്ന മരീചികയല്ലെന്നും സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തുമെന്നും ടോമിൻ ജെ തച്ചങ്കരി.
ഇനി എന്നെങ്കിലും ഒരു തെളിവ് അതിനെ സംബന്ധിച്ചൊരു ഒരു സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് അത് തുടർന്നും അന്വേഷിക്കാവുന്നതാണ്. സി ബി ഐയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. പ്രപഞ്ചത്തിൽ എവിടെ പോയി ഒളിച്ചിരുന്നാലും മറഞ്ഞിരുന്നാലും മരിച്ചിരുന്നാലും എന്നെങ്കിലും സി ബി ഐ ഇത് കണ്ടെത്തുമെന്നാണ്.
ക്രൈംബ്രാഞ്ചിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് മുൻ പത്തനംതിട്ട എസ് പി ആയിരുന്ന കെ ജി സൈമൺ പ്രതികരിച്ചു. പരമാവധി വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചു. ശുഭവാർത്ത ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ കോവിഡ് ഉൾപ്പെടെ അന്വേഷണത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്ന കെ ജി സൈമൺ.
ഞങ്ങളുടെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെ അന്വേഷണത്തിൽ നമ്മൾ കണ്ടുപിടിക്കാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ല പ്രതീക്ഷ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു കോവിഡ് വരികയും പിന്നെ ഞങ്ങൾ ട്രാൻസ്ഫറായി പോവുകയെല്ലാം ചെയ്തു.
പ്രാഥമിക ഘട്ടത്തിൽ ലോക്കൽ പോലീസിനുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടി ജസ്നയുടെ പിതാവ് ജെയിംസും ഇന്നലെ പ്രതികരിച്ചിരുന്നു. എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ അന്വേഷണം പുനരാരംഭിക്കുമെന്നാണ് സി ബി ഐ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ജസ്നയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ഇടുക്കി ബ്യൂറോക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.